അടുത്തതായി ഐക്യദാർഢ്യ പൊതുയോഗത്തിൽ സംസാരിക്കുന്നത് പ്ലാച്ചിമട കൊക്കക്കോള വിരുദ്ധ സമരത്തിന്റെ നേതൃരംഗത്ത് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആറുമുഖൻ പത്തിച്ചിറയാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇത് രണ്ടാം തവണയാണ് ഈ മണ്ണുക്കാട് ബ്രൂവറി സമരവുമായി ബന്ധപ്പെട്ട് അഭിസംബോധന ചെയ്യുന്നത്. ഈ മണ്ണുക്കാട് സർക്കാർ തത്വത്തിൽ തുടങ്ങാൻ അനുമതി കൊടുത്ത ഈ ബ്രൂവറിയെ സംബന്ധിച്ച് ഇന്നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഒരു സാമാന്യമായ അറിവ് ഇതിനകം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. 1999 അവിടെ കൊക്കക്കോള പ്ലാച്ചിമടിയിൽ വന്നു. അന്നത്തെ ഇടതുപക്ഷ സർക്കാർ ശ്രീമാൻ EK Nayanar മുഖ്യമന്ത്രിയായിരുന്നു. അന്നത്തെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീമതി സുശീല ഗോപാലൻ വ്യവസായ വകുപ്പ് മന്ത്രിയുമായിരുന്നു. ഇവർ രണ്ടുപേരും അമേരിക്കയിൽ പോയി കൊക്കക്കോളയെയും പെപ്സിയെയും ക്ഷണിച്ചു കൊണ്ടുവന്നിട്ടാണ് അവർ പ്ലാച്ചിമടയിലും കഞ്ചിക്കോടും ഈ രണ്ട് കമ്പനിയും പ്രവർത്തനം തുടങ്ങിയത്. നമുക്കറിയാം, ഇവിടെ 30 വർഷത്തിന് മുൻപ് UPA സർക്കാരിൻ്റെ കാലത്ത് ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം, അതുപോലെ തന്നെ ഉദാരവൽക്കരണം, ഈ നയങ്ങൾ നടപ്പിലാക്കിയപ്പോൾ ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അതിനെതിരെ വാതോരാതെ നാഴികയ്ക്ക് 40 വട്ടം ക്യാമ്പയിനുകൾ നടത്തി, അതിനെതിരെ പ്രക്ഷോഭങ്ങൾ നടത്തി, പൊതുയോഗങ്ങൾ നടത്തി. ഈ സാഹചര്യത്തിലാണ് ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടി വേണം നമ്മൾ ഇതിനെ വിലയിരുത്താൻ. ഈ ഇടതുപക്ഷ പാർട്ടി കേരളം ഭരിച്ച സമയത്താണ് അമേരിക്കയിൽ പോയി ഈ ബഹുരാഷ്ട്ര കുത്തക കമ്പനികളെ ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരുന്നത്. തൊഴിലവസരങ്ങൾ ഉണ്ടാകും അല്ലെങ്കിൽ ഉണ്ടാക്കുന്നുള്ളതാണ് ഈ കമ്പനിയെ ക്ഷണിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ കാരണം. പ്ലാച്ചിമടയിൽ 80 താൽക്കാലിക തൊഴിലാളികളാണ് അവിടെ ജോലി ചെയ്തിരുന്നത്. ഈ 80 താൽക്കാലിക തൊഴിലാളികളിൽ 65 പേരും അതിഥി തൊഴിലാളികളാണ്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവർ മനുഷ്യരാണ്, അവർക്കും ജോലി വേണം. സംഗതിയൊക്കെ തന്നെ. പറഞ്ഞു വന്നത്, നമ്മളുടെ വിഭവം, പ്രാദേശിക വിഭവമായിട്ടുള്ള ജലം അസംസ്കൃത വസ്തുവായിട്ടുള്ള ഒരു ശീതളപാനീയ കമ്പനി പ്രവർത്തിക്കുമ്പോൾ പ്രാദേശികമായ ആളുകൾക്ക് ഒരു 15 പേർക്ക് മാത്രമാണ് അവിടെ തൊഴിലവസരം ഉണ്ടായി എന്നുള്ളതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ തൊഴിലവസരത്തിന്റെ പേരില് അവര് പതിനായിരക്കണക്കിന് കോടി രൂപയാണ്, അല്ലെങ്കിൽ രൂപയുടെ വെള്ളമാണ്, നമ്മുടെ വെള്ളമാണ് അവര് ചൂഷണം നടത്തി കൊണ്ടുപോയത്, നാട് കടത്തിയത് ഈ പണം, നമ്മുടെ സമ്പത്ത്. അപ്പൊ ഈ പതിനായിരക്കണക്കിന് കോടി രൂപ ഇവിടെ ചൂഷണം ചെയ്യാൻ വേണ്ടി കൂട്ടുനിന്നപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് കിട്ടിയ തൊഴിൽ എന്ന് പറയുന്നത് വെറും 15 പേർക്കാണ്. ആലോചിക്കണം നമ്മൾ. അങ്ങനെ കൊക്കക്കോള കമ്പനി 40 ഏക്കർ സ്ഥലത്ത് 80 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് അവിടെ സ്ഥാപിക്കപ്പെട്ടത്. 60 കുഴൽ കിണറാണ് അവർ കുഴിച്ചത്. ഈ 60 കുഴൽ കിണറില് വെറും 6 എണ്ണത്തിൽ മാത്രമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ഈ 54 കുഴൽ കിണറുകളിലും അവര് ഈ കൊക്കക്കോള ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള രാസമാലിന്യങ്ങൾ, അതായത് കാഡ്മിയം, സിങ്ക്, ലെഡ് തുടങ്ങിയ ഖനലോഹങ്ങളും അതുപോലെ തന്നെ മറ്റ് മാരക കീടനാശിനികളും അടങ്ങിയ അവരുടെ മലിനജലം, ദ്രവ രൂപത്തിലുള്ള മലിനവും അതുപോലെ തന്നെ സ്ലെഡ്ജ് രൂപത്തിലുള്ള ഖരരൂപത്തിലുള്ള മാലിന്യങ്ങളും അവർ ഈ പ്രവർത്തിക്കാത്ത 54 കുഴൽ കിണറുകളിലും അവര് ഡിസ്പോസ് ചെയ്യാണ് ചെയ്തത്. ഈ കൊക്കക്കോള നിർമ്മിക്കുന്ന തുടക്കകാലത്ത് അവിടെ ഉണ്ടായിട്ടുള്ള ഈ മാലിന്യം അവര് അത് നശിപ്പിക്കാൻ വേണ്ടി ഒരു പ്രാദേശികമായ ഒരു നേതാവിനെ കോൺട്രാക്ട് കൊടുത്തു. ഈ മാലിന്യം ഒരു ലോഡ്, ഒരു ട്രാക്ടർ മാലിന്യം നശിപ്പിക്കാൻ 400 രൂപയായിരുന്നു കൊടുത്തത്. അത് എങ്ങനെയും ഡിസ്പോസ് ചെയ്യണം വെളിയിൽ കൊണ്ടുപോയിട്ട്. അപ്പോൾ ആ കോൺട്രാക്ടുകാരൻ എന്ത് ചെയ്തു? ഇത് കർഷകർക്ക് വളമാണെന്ന് പറഞ്ഞു കൊടുത്തു ഈ മാലിന്യം. ഈ മാരകമായ കീടനാശിനിയും അതുപോലെ തന്നെ സിങ്ക്, ലെഡ്, കാഡ്മിയം പോലെയുള്ള ഖരമാലിന്യങ്ങളും അടങ്ങിയ ഈ മാരകമായിട്ടുള്ള മാലിന്യം ജൈവവളമാണ് എന്ന് പറഞ്ഞ് അവിടുത്തെ കർഷകർക്ക് കൊടുത്തു. അപ്പൊ കമ്പനിയിൽ നിന്നും 400 രൂപ വാങ്ങി, കർഷകരിൽ നിന്നും 400 രൂപ വാങ്ങി. അങ്ങനെ ആ രാസമാലിന്യങ്ങളൊക്കെ വളമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കർഷകരൊക്കെ അത് ഉപയോഗിച്ച് പിന്നെ ഇത് പരിശോധനയിലൂടെ കണ്ടെത്തി. എങ്ങനെയാ കണ്ടെത്തിയത്? കോർപ്പ് വാച്ച് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. കോർപ്പ് വാച്ച് എന്ന് പറയുന്ന ഒരു കോർപ്പറേറ്റുകൾക്കെതിരെ പോരാടുന്ന അന്താരാഷ്ട്ര സംഘടനയുണ്ട്. അതിൻ്റെ ഇന്ത്യൻ ഘടകം കോർപ്പ് വാച്ച് ഇന്ത്യ, അതിൻ്റെ സൗത്ത് ഇന്ത്യൻ കോർഡിനേറ്റർ ആയിട്ടുള്ള നിത്യാനന്ദ് ജയരാമൻ, ബാംഗ്ലൂരാണ് അദ്ദേഹം. അദ്ദേഹം ഇവിടെ വരികയും ഇവിടെ വെള്ളത്തിൻ്റെ സാമ്പിള് എടുക്കുകയും കിണറ്റിലെയും കുളത്തിലെയും വെള്ളത്തിൻ്റെ സാമ്പിൾ എടുക്കുകയും അതുപോലെ തന്നെ ഈ കൊക്കക്കോള കമ്പനിയുടെ ഖരമാലിന്യങ്ങളും ദ്രവമാലിന്യങ്ങളും സാമ്പിൾ എടുക്കുകയും ഇത് സർഗം മെറ്റൽസ് എന്ന് പറയുന്ന ചെന്നൈയിലെ ഒരു ലാബിൽ പരിശോധിക്കുകയും ആ പരിശോധനാ റിപ്പോർട്ട് അമേരിക്കയിലെ 3ഓളം ശാസ്ത്രജ്ഞന്മാർക്ക് അയച്ചു കൊടുക്കുകയും അത് വളരെ അപകടകരമായ രീതിയിലുള്ള, അതായത് അനുവദനീയമായ അളവിൻ്റെ 300 ഇരട്ടി രാസമാലിന്യങ്ങളും കീടനാശിനികളുമാണ് ഈ മാലിന്യത്തിലുള്ളതെന്നും ഇത് മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും ഒന്നും തന്നെ ഒരു തരത്തിലും അത് ശരീരത്തിൽ പോയാൽ വളരെയധികം ദോഷം സംഭവിക്കുമെന്നുമുള്ള റിപ്പോർട്ടാണ് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്ന് മാത്രമല്ല, BBC അവരും അതുപോലെ തന്നെ ഈ ഇവിടെ വന്ന് പരിശോധനാ ഫലം ഈ ഇതൊക്കെ എടുത്തിട്ട് അവരിത് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അവരുടെ റേഡിയോയിൽ കൂടെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇൻടാക്ക് എന്ന് പറയുന്ന ഡോക്ടർ സതീഷ് ചന്ദ്രൻ, ശാന്തി ഇവരടക്കമുള്ള ആളുകളും വന്ന് ഇവിടെ വന്നിട്ട് ഈ വിഷയങ്ങളെ സംബന്ധിച്ച് പഠിച്ച റിപ്പോർട്ട് തയ്യാറാക്കി. പിന്നെ ജനനീതി ഒരു റിപ്പോർട്ട് തയ്യാറാക്കി, തൃശ്ശൂരുള്ള ജനനീതി. അപ്പൊ ഈ റിപ്പോർട്ടുകളിലെല്ലാം പറയുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം 10 ലക്ഷം ലിറ്റർ വെള്ളം ഈ കമ്പനി ചൂഷണം നടത്തുകയും ആ ചൂഷണം നടത്തി അതിൽ ആ കോള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുന്ന മാലിന്യങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ അവരൊരു റിവേഴ്സ് ഓസ്മോസിസ് സിസ്റ്റം അവർ സ്ഥാപിക്കാതെ ഈ മാലിന്യങ്ങളെല്ലാം നമ്മുടെ മണ്ണിൽ തള്ളിയത് കൊണ്ട് ഇവിടുത്തെ കർഷകർക്കും അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളത്തിലും ഒക്കെ തന്നെ മാലിന്യങ്ങൾ കലർന്ന് അത് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് പ്ലാച്ചിമടയിൽ ഉണ്ടായിട്ടുള്ളത്? ഒന്ന്, അവിടെ സ്ത്രീകൾക്ക് വ്യാപകമായിട്ടുള്ള അബോർഷൻ, ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾക്ക് അവരുടെ ആ ഗർഭധാരണം അലസിപ്പോവുക, അതാണ് പ്രധാനമായിട്ടുള്ള ഒരു സംഗതി. രണ്ട്, ഈ കുടിക്കുന്ന വെള്ളം, ഈ കുടിച്ച വെള്ളം അവർക്ക് സോറിയാസിസ് പോലെയുള്ള പല ചൊറിച്ചിൽ രോഗം, ത്വക്ക് രോഗങ്ങൾ, അതുപോലെ തന്നെ തലവേദന, ഓക്കാനം, ഛർദി, വയറുവേദന, അതുപോലെ തന്നെ പലതരത്തിലുള്ള അസുഖങ്ങൾ ഈ പ്രദേശത്തുള്ള ആളുകൾക്കിടയിൽ ഉണ്ടായി. ഇത് എങ്ങനെ അത് കണ്ടുപിടിക്കപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിശോധനാ ഫലത്തിലൂടെയായിരുന്നു. ഈ കമ്പനി ഇപ്പോൾ ഇവിടെ ഒരു പൊതുയോഗം എന്തിനാ നടത്തുന്നത്? ഇന്നാട്ടിലെ ആളുകൾ ഒരു 5 വർഷം കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞ് പല ആളുകൾക്കും പലതരത്തിലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾ പിടിപെട്ട് അവർ ചികിത്സിക്കാനുള്ള അവരുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇത് വരുന്നതിന് മുൻകൂട്ടി നമ്മുടെ മുന്നിൽ ഒരു അനുഭവമുണ്ട്. ഈ അടുത്ത വളരെ അടുത്താണ് പ്ലാച്ചിമട കിടക്കുന്നത്. ഈ പ്ലാച്ചിമടയിലെ അനുഭവത്തിൽ നിന്നും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെയുള്ള ജലചൂഷണം അത് നടത്തുമ്പോൾ അവിടെ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂഗർഭ ജലനിരക്ക് വളരെയധികം താഴ്ന്നു. ആയിരക്കണക്കിന് കർഷകരാണ് അവരുടെ കൃഷി ഉപജീവനമാക്കി ജീവിക്കുന്ന ആയിരക്കണക്കിന് കർഷകരെ വഴിയാധാരമായി. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, കേരളത്തില് തെങ്ങ് ചെത്ത് വ്യവസായം ഏറ്റവും കൂടുതലുള്ള ചിറ്റൂർ താലൂക്കാണ്. പ്ലാച്ചിമട പ്രദേശത്തുള്ള ഈ കമ്പനി വന്ന ശേഷം 6 മാസങ്ങൾക്ക് ശേഷം അവിടെ കള്ള് ചെത്ത് പൂർണ്ണമായും തന്നെ നിർത്തേണ്ടി വന്നു. കാരണം കള്ള് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. ധാരാളം വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ കള്ള് ഉൽപ്പാദിപ്പിക്കപ്പെടുള്ളൂ. അങ്ങനെ കള്ള് ചെത്ത് വ്യവസായം വ്യാപകമായി ഈ നാശത്തിലേക്ക് പോയി. അതുപോലെ തന്നെ കുടിവെള്ളം കിട്ടാക്കനിയായി. കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, സ്കൂളിൽ പോകാൻ പലർക്കും പറ്റുന്നില്ല. കാരണം എന്താ? അമ്മമാര് കാലത്തെണീറ്റ കുടിവെള്ളത്തിന് വേണ്ടി 2 കിലോമീറ്റർ 3 കിലോമീറ്ററൊക്കെ പോയിട്ട് വേണമെങ്കിൽ കുടിവെള്ളം എടുത്തിട്ട് വരാൻ. വരുമ്പോഴേക്കും ഇവിടെ സ്കൂളിൽ പോകാനുള്ള സമയം കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ എല്ലാ തരത്തിലും അവിടെ ഏകദേശം 316 കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടം, സാമൂഹ്യ നഷ്ടം, പാരിസ്ഥിതിക നഷ്ടം, തൊഴിൽ നഷ്ടം, ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള മേഖലകളെയും കുറിച്ച് സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഉന്നതാധികാര സമിതി, ഈ ശ്രീ ജയകുമാർ, അദ്ദേഹം ചീഫ് സെക്രട്ടറി ആയിരുന്നു കേരളത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ കമ്മിറ്റിക്ക് മുമ്പാകെ വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ പരാതികളെല്ലാം പരിശോധിച്ച് ഈ മേഖലകളിലെല്ലാം പഠനം നടത്തി വിശദമായി കാര്യങ്ങൾ മനസ്സിലാക്കി ആ സമിതിയാണ് ഈ 316 കോടി രൂപയുടെ നഷ്ടം പ്ലാച്ചിമടയിൽ ഉണ്ടായിട്ടുണ്ടെന്നും അതിന് ഉത്തരവാദി ഈ കൊക്കക്കോള കമ്പനിയാണെന്നും ഈ കൊക്കക്കോള കമ്പനിയിൽ നിന്നും ഈ നഷ്ടപരിഹാരം ഈടാക്കി ബാധിക്കപ്പെട്ട പ്ലാച്ചിമടയിലെ ഇരകൾക്ക് കൊടുക്കണമെന്നും ഈ കമ്മിറ്റി ശുപാർശ ചെയ്തു. അതിനുവേണ്ടി ഒരു കോടതി തന്നെ, പ്രത്യേകമായിട്ടുള്ള ഒരു കോടതി, അതായത് ട്രിബ്യൂണൽ, പ്ലാച്ചിമട നഷ്ടപരിഹാര ട്രിബ്യൂണൽ അവിടെ സ്ഥാപിക്കണമെന്നും ഈ കമ്മിറ്റി ശുപാർശ ചെയ്യുകയുണ്ടായി. അപ്പൊ എന്നിട്ടും ഈ അവിടെ പ്ലാച്ചിമടയിലെ ഇന്നും അവിടുത്തെ ആളുകൾ സമരമുഖത്താണ്. ഇന്നും അവർക്ക് ഒരു രൂപ നഷ്ടപരിഹാരം ഈ കൊക്കക്കോള കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാൻ ഇവിടെ മാറി മാറി ഭരിച്ച ഇടതുപക്ഷവും വലതുപക്ഷത്തിനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാപ്പരത്വമാണ് വ്യക്തമാക്കുന്നത്. നമ്മളിതൊക്കെ മനസ്സിലാക്കണം. രാഷ്ട്രീയ പാർട്ടികൾ എന്തിനാണ് ഇവിടെ ഈ പറയുന്ന കാക്കത്തൊള്ളായിരം രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടികൾ ഈ പറയുന്ന ഓരോ വർഗത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നു. അടിസ്ഥാന വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടികളാണ് ബഹുഭൂരിപക്ഷവും. ഇടതുപക്ഷ പാർട്ടികൾ, ഈ പാർട്ടികൾ ഇവിടെയുള്ള സാധാരണക്കാരൻ്റെ നിത്യേനയുള്ള പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹരിക്കണം. അത് ഏത് പക്ഷമായാലും, ഇടതുപക്ഷമോ നടുപക്ഷനോ നടുവനായാലും ശരി, വലതുപക്ഷമോ ആയാലും ശരി. അപ്പൊ ഈ രാഷ്ട്രീയ പാർട്ടികള് ഇത്തരം അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ, നമുക്കൊക്കെ അറിയാം, പ്ലാച്ചിമടയിലെ നീറുന്ന പ്രശ്നങ്ങൾ, അവിടുത്തെ ആളുകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, കർഷകരുടെ പ്രശ്നങ്ങൾ, തൊഴിലിന്റെ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾ ലഘൂകരിക്കാനുള്ള ഒരു പ്രവർത്തനവും ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അവിടെ ആദ്യകാലങ്ങളിൽ അവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും കൊക്കക്കോളയ്ക്ക് അനുകൂലമായി അവിടെ പൊതുയോഗങ്ങൾ നടത്തുകയും പ്രതിഷേധങ്ങൾ നടത്തുകയും ഒക്കെ ഉണ്ടായി. സമരക്കാർക്ക് നേരെ കൊലവിളി പ്രസംഗങ്ങളുണ്ടായി, തലയരിഞ്ഞ് വീഴ്ത്താൻ ആഹ്വാനം ചെയ്യുകയുണ്ടായി. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ അവരെന്താണെന്ന് വെച്ചാൽ അധികാരവും പണവും അവരുടെ കയ്യിലാണ് ഇത്തരം കോർപ്പറേറ്റ് കമ്പനികൾ കാണുക എന്നുള്ളത് ആണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഇപ്പൊ ഇവിടെയും എലപ്പുള്ളിയിൽ എന്താ സംഭവിക്കുന്നത്? ആദ്യകാലത്ത് ഇവിടെ ഈ കോൺഗ്രസ് ഭരിക്കുന്ന ഭരണസമിതി, എലപ്പുള്ളിയിലെ ഭരണസമിതി കമ്പനിക്കെതിരായിരുന്നു. ഇപ്പോഴും കമ്പനിക്കെതിരാണോ എന്നാണ് പറയപ്പെടുന്നത്. എത്ര കാലം ഇവരെതിരാകരിക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
അതുപോലെ തന്നെ മറുപക്ഷം ഇടതുപക്ഷമാണെങ്കിൽ അവർ പരസ്യമായിട്ട് തന്നെ പറഞ്ഞു, ഈ കമ്പനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷമാണ് കേരളം ഭരിക്കുന്നത്, തത്വത്തിൽ ഈ കമ്പനിക്ക് അനുമതി കൊടുത്തിരിക്കുകയാണ് പ്രവർത്തിക്കാൻ. അപ്പൊ ഈ കമ്പനി ഇവിടെ വരുമ്പോ പ്രതിദിനം 40 ലക്ഷം ലിറ്റർ വെള്ളം ഈ കമ്പനിക്ക് അവരുടെ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ അല്ലെങ്കിൽ ഈ ബ്രൂവറി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയായിട്ട് ആവശ്യം വരും. ഈ 40 ലക്ഷം ലിറ്റർ വെള്ളം എടുക്കുകയാണെങ്കിൽ എത്ര ഏകദേശം ഒരു മാസം കൂടി വേണ്ട, അതിനുള്ളിൽ തന്നെ ഇവിടുത്തെ ജലവിധാനം ക്രമാതീതമായി താഴും. ഇപ്പൊ തന്നെ ചിറ്റൂർ ബ്ലോക്കിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത്. ഈ ചിറ്റൂർ ബ്ലോക്കിലെ ജലവിധാനം ക്രമാതീതമായി താഴ്ന്നിരിക്കുകയാണ്. റെഡ് കാറ്റഗറിയിലാണ് ഇപ്പൊ തന്നെ കിടക്കുന്നത്. ഇവിടുത്തെ കർഷകർക്ക് ഇപ്പൊ തന്നെ വെള്ളത്തിന് വളരെ ഷോർട്ടേജ് ആണ്. അപ്പൊ ഈ പറയുന്ന പോലെ അഹല്യയിലെ മഴവെള്ള സംഭരണിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രി പറയുന്നത്, മഴവെള്ളം കൊണ്ടാണ് ഇവിടെ കമ്പനി പ്രവർത്തിക്കാൻ പോകുന്നതെന്ന്. അത് 10 ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന 3 കോടി ലിറ്റർ വെള്ളം ഉപയോഗിച്ച് തീരും. 10 ദിവസത്തിനുള്ള വെള്ളമേ അതിലുള്ളൂ. ഈ പറയുന്ന പോലെ 365 ദിവസം പ്രവർത്തിക്കണമെങ്കിൽ ഈ ഭൂഗർഭ ജലം എടുക്കാതെ അവർക്ക് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. മലമ്പുഴയിൽ ആവശ്യത്തിന് വെള്ളമില്ല, കർഷകർക്ക് തന്നെ ആവശ്യത്തിന് വെള്ളമില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തില് ഈ കമ്പനി ഇവിടെ വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഏറ്റവും വലിയ തിക്തഫലം അനുഭവിക്കുന്നത് ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഇവിടെ ഈ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ധാരാളം പ്രവർത്തിക്കുന്നുണ്ട് റോഡ് സൈഡ്. ഈ കച്ചവട സ്ഥാപനങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ ഈ നാട്ടിലെ ആളുകളുടെ കയ്യിൽ കാശ് വേണം. കാശ് വേണമെങ്കിൽ തൊഴിൽ വേണം. ഈ നിലവിലുള്ള കർഷകർക്ക് വരുമാനം വേണം. ഇവിടെ കൃഷിയില്ലെങ്കിൽ ഇവിടെ കച്ചവടം നടക്കില്ല. ഓ, അത് നമ്മുടെ പ്രശ്നമൊന്നുമല്ലല്ലോ, വെള്ളം അത് കൃഷിക്കാർക്കല്ലേ പ്രശ്നമെന്ന് നമ്മൾ വിചാരിക്കും. ഇവിടെ ഒരു കൃഷിക്കാരന് ഉണ്ടാവുന്ന പ്രശ്നം, ഇവിടെ ഒരു സാധാരണക്കാരന് തൊഴിലില്ലാതാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെയുള്ള എല്ലാ ആളുകളെയും തന്നെ ബാധിക്കത്തക്ക രീതിയിലാണ് അത് മുന്നോട്ട് പോവുക. അത് വലിയ സാമൂഹിക പ്രത്യാഘാതമാണ് ഉണ്ടാക്കുക. അപ്പൊ ഇത്തരത്തില് ഈ പ്രശ്നങ്ങള് നമ്മുടെ മുന്നിലുള്ള അനുഭവമാണ് ഈ പ്ലാച്ചിമട. പ്ലാച്ചിമട എന്ന് പറയുന്നത് വളരെ ബെറ്റർ ഒരു എക്സാമ്പിളാണ്. ആ അനുഭവത്തിൽ നിന്നും പാഠം പഠിച്ചുകൊണ്ട് നമ്മളാലാകുന്ന വിധത്തിൽ ഈ ഒരു ഭൂഗർഭ ജലചൂഷണത്തെ നമ്മൾ എതിർത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോ ഏതെങ്കിലും ഒരു സംരംഭം വരുമ്പോൾ അതിനെതിരല്ല, ഞങ്ങളാരും ഒരു സംരംഭത്തിനും എതിരല്ല. നമ്മുടെ നാട്ടില് വികസനം വരണമെങ്കിൽ ഇവിടെ സംരംഭങ്ങൾ വേണ്ടതുണ്ട്. ചെറുകിട സംരംഭങ്ങള്, സൂക്ഷ്മ സംരംഭങ്ങള് ധാരാളം ഉണ്ടാകേണ്ടതുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ അത്തരത്തിൽ സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ വരണം. പക്ഷേ വിനാശം വിതയ്ക്കുന്ന സംരംഭങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് ആയിരോ പതിനായിരോ സംരംഭങ്ങൾ പ്രവർത്തിക്കാൻ പറ്റുന്ന ആ സ്ഥലത്ത് ഒരു സംരംഭം വന്നുകൊണ്ട് ഇത്ര ഈ സാഹചര്യങ്ങളെയും നശിപ്പിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലേക്ക് തള്ളിവിടാനുള്ള ഒരു ശ്രമമാണ് കേരള സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കതിനെ എതിർത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ തുടക്കത്തിൽ എതിർക്കുകയോ അനുകൂലിക്കുകയോ ഒക്കെ ചെയ്യാം. ആരൊക്കെ അവസാനം വരെ ഇതിനെ എതിർക്കും, ആരൊക്കെ ഇതിനെ അനുകൂലിക്കും, പരസ്യമായിട്ട് ആരൊക്കെ അനുകൂലിക്കും, രഹസ്യമായിട്ട് ആരൊക്കെ എതിർക്കും, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അതിൻ്റെ ചിത്രം നമുക്ക് കൃത്യമായി തെളിഞ്ഞു വന്നാൽ മാത്രമേ നമുക്കിതൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാം പണത്തിലാണ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കമ്പനി തീരുമാനിക്കും ഇവിടെ ആര് ഭരിക്കണമെന്ന്. അത് BJP ഭരിക്കണോ, കോൺഗ്രസ് ഭരിക്കണോ, ഇനി CPM ഭരിക്കണോ, അതല്ലാതെയുള്ള വേറെ ഏതെങ്കിലും പാർട്ടി ഇവിടെ ഭരിക്കണോ എന്നുള്ളത് ഈ കമ്പനി തീരുമാനിക്കണം. ഇവിടെ ഒരു ബ്ലൂബെറി ഫെസ്റ്റ് നടന്നു, അപ്പൊ ആരും പരാമർശിച്ച് കണ്ടില്ല. വലിയൊരു ഫെസ്റ്റ് നടന്നു. എത്ര കോടിയാണ്? 1 കോടിയേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഒരു 5 കോടിയെങ്കിലും ചെലവാക്കിയിട്ടുണ്ടാകണം. അപ്പോ ഈ പറയുന്ന ഒരു ബ്ലൂബെറി ഫെസ്റ്റ് ഇവിടെ എല്ലാവരെയും ആർമാദിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫെസ്റ്റ് ഇവിടെ നടത്തി, ആളുകളെയൊക്കെ കോരിത്തരിപ്പിക്കാൻ വേണ്ടി. എന്തായാലും ഫെസ്റ്റ് കഴിഞ്ഞു. അപ്പോ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ഏത് കക്ഷി ഭരിക്കണമെന്ന് ഓൾറെഡി ഈ കമ്പനി തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്കറിയാം. അപ്പോ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ ഇതിനെ മനസ്സിലാക്കുകയും, നമ്മൾ പല ആളുകളും ഈ രാഷ്ട്രീയ അന്ധവിശ്വാസികളാണ്. പല ആളുകളും പാർട്ടിയാണ് ഏറ്റവും വലുത് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. നല്ലത് തന്നെ, രാഷ്ട്രീയം വേണം, അവരവർക്ക് പാർട്ടികൾ വേണം, ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാം വേണ്ടതാണ്, ഒന്നും ഒഴിവാക്കപ്പെടേണ്ടതല്ല. പക്ഷേ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ നിലനിൽപ്പിനെ തന്നെ പണയപ്പെടുത്തിക്കൊണ്ട് ഒരു തീരുമാനം എടുക്കുന്ന അത് നമ്മുടെ പാർട്ടിയാണെങ്കിലും നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയണം. ജനാധിപത്യ സംവിധാനത്തിൽ ആ പൗരന്റെ കടമ നമുക്ക് നിർവഹിക്കാൻ കഴിയണം. നമ്മുടെ പാർട്ടി എന്ത് ചെയ്താലും അത് നമ്മുടെ നാടിന് ദോഷം വരുന്ന കാര്യമായാലും നമ്മളതിനെ അനുകൂലിക്കുക എന്നുള്ളത് ഒരു അന്ധമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വിശ്വാസമാണ്. രാഷ്ട്രീയ മത അന്ധവിശ്വാസം പോലെ തന്നെയുള്ള ഒരു വിശ്വാസമാണ് രാഷ്ട്രീയ അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ കമ്പനിക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ കമ്പനിയുടെ ഈ വിനാശകരമായിട്ടുള്ള ഈ കമ്പനിക്കെതിരായിട്ടുള്ള പ്രവർത്തനത്തിൽ നിങ്ങൾ ഓരോരുത്തരും അണിചേരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്ന ഈ ബ്രൂവറി ഐക്യദാർഢ്യ സമിതി, സമരസമിതി, അവർക്ക് എല്ലാ വിധത്തിലുള്ള അഭിവാദ്യങ്ങളും പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. ജയ് ഹിന്ദ്.